എന്തായാലും തൃശ്ശൂർ പൂരം വലിയ ചർച്ചയാണ്. ഞാൻ പലപ്പോഴും ഈ വാർത്ത പറയേണ്ടെന്ന് തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ മുന്നിൽ. കാരണം ഇത് പറഞ്ഞു പറഞ്ഞ് മടുത്തു. കേരളത്തിലെ ജനങ്ങൾ ഈ തൃശ്ശൂർ പൂരം ഇത് ഇങ്ങനെ ഈ രാഷ്ട്രീയക്കാർ എടുത്തിട്ട് അലക്കുന്നത് കാണുമ്പോൾ കേരളത്തിൻ്റെ സാംസ്കാരിക ഉത്സവം ഒരു മതത്തിൻ്റെ ഒരു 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 നൊസ്റ്റാൾജിക്കമായിട്ടുള്ള, അത് കേരളീയരുടെ മൊത്തം നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഒരു വലിയ ഉത്സവത്തെ ഇങ്ങനെ താറുമാറാക്കി നശിപ്പിച്ചിട്ട് അത് പോലീസിൻ്റെ പങ്കിനെ വെള്ള പൂശാൻ ശ്രമിക്കുകയും അതിനു വേണ്ടിയിട്ട് ആരാണോ ആരോപണ വിധേയനായത്, ആരാണ് ഈ കലക്കിയതെന്ന് പൊതുവിൽ ജനങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തിയെ തന്നെ അത് ആരാണ് കലക്കിയതെന്ന് പരിശോധിക്കാൻ സ്വന്തമായിട്ട് കലക്കിയിട്ട് സ്വന്തമായിട്ട് തന്നെ അത് അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത വെള്ളരിക്ക രാജ്യ നിയമങ്ങളും സമ്പ്രദായങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. A D G P M R Ajith കുമാറിൻ്റെ നീക്കത്തിന് പിന്നെ നമുക്കറിയാം, നമ്മള് D G P Sheikh Darvesh Saheb അതിനെ എതിരായിട്ട് നിൽക്കുകയും അദ്ദേഹം ഈ എ ഡി ജി പിയുടെ റിപ്പോർട്ടിനെ പിന്നെ എന്തു പറയാം, മൂന്ന് നാല് കാര്യങ്ങൾ അദ്ദേഹം എ ഡി ജി പിയുടെ ഈ ഈ കുറിപ്പോട് കൂടിയാണ് ഈ പൂരം കലക്കപ്പെട്ടത് അറിഞ്ഞിട്ടും അത് അജിത് കുമാർ എന്തുകൊണ്ട് ഇടപെട്ടില്ല, അന്വേഷണം മാസങ്ങളോളം വൈകിപ്പിച്ചതും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഡി ജി പി ഈ റിപ്പോർട്ടിൽ അദ്ദേഹത്തിൻ്റെ കുറിപ്പ് രേഖപ്പെടുത്തിയത്. നമ്മൾ കണ്ടതാണ്, നമ്മളത് കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. എന്തായാലും ഇപ്പോൾ അത് ഒരു കുറ്റപത്രമായി തന്നെ മാറിയിരിക്കുകയാണ്. ഡി ജി പി റിപ്പോർട്ടിനൊപ്പം ഉൾപ്പെടുത്തിയ തൻ്റെ നിർദ്ദേശങ്ങളുടെ കൂടെ അജിത് കുമാറിൻ്റെ നാല് വീഴ്ചകളാണ് ഡി ജി പി പിന്നെ തുറന്നു കാണിച്ചത്. ആ നാല് വീഴ്ചകൾ ഏത് എന്നാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക, നിങ്ങളുടെ മുന്നിൽ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ പോകുന്നത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞ ഡി ജി പി തൻ്റെ കുറിപ്പായിട്ട് മുഖ്യമന്ത്രിക്ക് അയച്ച എ ഡി ജി പിയുടെ പൂരം പിന്നെ കലക്കിയതുമായി ബന്ധപ്പെട്ട, കലക്കിയെന്നുള്ള വാക്ക് ഞാൻ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നതാണ്. എന്തായാലും ആ പൂരം നടക്കാത്തതിനായിട്ട് ബന്ധപ്പെട്ട് ഉള്ള അന്വേഷണ റിപ്പോർട്ടിൽ ഡി ജി പി കിട്ടുകയും ഡി ജി പി അത് മുഖ്യമന്ത്രിക്ക് അയക്കുകയും ചെയ്തപ്പോൾ ഡി ജി പി അതിനകത്ത് നാല് കാര്യങ്ങൾ പ്രധാനമായിട്ട് കുറിച്ചു. അതിൽ ഒന്ന് ഇതാണ്: പൂരം മേൽനോട്ടത്തിനായി തൃശ്ശൂരിലേക്ക് അയച്ചിട്ടും കൃത്യമായ മേൽനോട്ടം നടത്തിയില്ല. നോക്കണം, ഡി ജി പിയുടെ കൃത്യമായൊരു കുറ്റപത്രമാണ്, എ ഡി ജി പിക്കെതിരായിട്ടുള്ള ഒരു കുറ്റപത്രം തന്നെയാണ്. രണ്ട്, പൂരം മുടങ്ങുന്ന സാഹചര്യം അറിഞ്ഞിട്ടും തൃശ്ശൂരിലുണ്ടായിരുന്ന എ ഡി ജി പി നേരിട്ടെത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചില്ല. രണ്ടാമത്തെ കുറ്റപത്രം. അതായത് അയാൾ അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും, അവിടെ പൂരം നടക്കുന്ന നടക്കാതായി എന്ന് പറഞ്ഞിട്ട് പോലും അവിടെ എത്തി അതിനെ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് പരിശോധിക്കാനോ അതിനെ നേരെയാക്കാനോ ശ്രമിച്ചിട്ടില്ല. മൂന്ന്, പൂരത്തിന് രണ്ട് ദിവസം മുമ്പെത്തി പോലീസ് മുൻകൂട്ടി തയ്യാറാക്കി വെച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ അടിമുടി മാറ്റി ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. നോക്കണേ, മൂന്നാമത്തെ കുറ്റപത്രമാണ്. എന്തൊരു ഗുരുതരമായ കുറ്റപത്രമാണ്. അതായത് പൂരം നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഈ A D G P Ajith കുമാറാണ് വരികയും പോലീസിന്റെ ഒരു സ്ഥിരം സംവിധാനമുണ്ട്, ചില നടപടിക്രമങ്ങളുണ്ട്, എങ്ങനെ കുഴപ്പമില്ലാതെ പൂരം നടത്താം, അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ട് അതിനെല്ലാം അഴിച്ചു മാറ്റിയിട്ട് ഒരു പുതിയ രീതിയിൽ കൊണ്ടുവരിക. അങ്ങനെ പോലീസുകാർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ആശയക്കുഴപ്പം ബോധപൂർവം സൃഷ്ടിച്ചു എന്നാണ് മൂന്നാമത്തെ കുറ്റപത്രമായിട്ട് എ ഡി ജി പി കുറിച്ചിരിക്കുന്നത്. ഇനി നാലാമത്തെ കുറ്റപത്രം, ഒരാഴ്ച കൊണ്ട് തീർക്കേണ്ട അന്വേഷണം അനുമതി കൂടാതെ മാസങ്ങളോളം വൈകിപ്പിച്ച് അനാവശ്യ വിവാദത്തിനിടയാക്കി വീഴ്ചകളൊക്കെ ചൂണ്ടിക്കാട്ടിയ ശേഷമാണ് പൂരം കലങ്ങിയതിൽ ആസൂത്രണ നീക്കമുണ്ടോ എന്ന് കണ്ടെത്താൻ തുടരന്വേഷണമാണ് ഉചിതമെന്നും അഭിപ്രായം. ഇതാണ് നാലാമത്തെ. അതായത് മനഃപൂർവ്വം മനഃപൂർവ്വം ഒരാഴ്ച കൊണ്ട് തീർക്കണമെന്ന് ഉത്തരവിട്ടിട്ട് ആ ഉത്തരവിന് പുല്ലുവില കാണുന്ന ഒരു പോലീസ് മേധാവി, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, എ ഡി ജി പി, അയാൾ അതിനെ അഞ്ചു മാസം നീട്ടിക്കൊണ്ടുപോയി. അവസാനം നാട്ടിൽ വല്ലാതെ അതിനെക്കുറിച്ച് പോലീസിനെതിരായിട്ടും പോലീസ് സംവിധാനത്തെക്കുറിച്ചും പോലീസിൻ്റെ അന്വേഷണത്തെക്കുറിച്ചും ഒക്കെ മോശമായ പരാമർശങ്ങൾ പല ഭാഗത്തുനിന്നും ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായപ്പോൾ ചടുപടാന്ന് പറഞ്ഞ് ആ റിപ്പോർട്ട് കൊണ്ട് കൊടുത്തു. റിപ്പോർട്ടിൽ മൊത്തം വെള്ളപൂശലാണ് എന്നതും ഡി ജി പി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ പിന്നെ ഡി ജി പിയുടെ ആ രൂ കുറിപ്പോട് കൂടിയാണ് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് വന്നത്. റിപ്പോർട്ട് അത് മുഖ്യമന്ത്രി പരിശോധിക്കുകയും ഡി ജി പിക്ക് ഒരു കീഴുദ്യോഗസ്ഥന്റെ വീഴ്ച, ഇനി അതിനകത്ത് ഒരു കാര്യം കൂടെ നമുക്ക് പറയാനുണ്ട്. അതായത് ഈ ഒരു കീഴുദ്യോഗസ്ഥന് വീഴ്ച കണ്ടെത്തിയെങ്കിൽ അത് ഡി ജി പിയെ പോലെ കേരളത്തിലെ പോലീസ് മേധാവിയാണ് ഡി ജി പി. അദ്ദേഹം ഒരു കീ ഒരു കീഴുദ്യോഗസ്ഥന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടിയാൽ, അത് കണ്ടെത്തിയാൽ നടപടി കേൾക്കുകയാണ് പതിവ്. സാധാരണ അതിന് ഉടനെ തന്നെ നടപടി എടുക്കേണ്ടതാണ്, അതാണ് ചെയ്യുന്നത്. സാധാരണ പോലീസ് സംവിധാനത്തിൽ ഒരു നല്ല ഗവൺമെന്റ് ഇരിക്കുമെങ്കിൽ ഉടൻ തന്നെ നടപടി എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എ ഡി ജി പി അവിടെയും ഈ മുഖ്യമന്ത്രി സംരക്ഷിക്കാനാണ് സംശയം. അതിനാൽ സ്വയം ക്ലീൻ ചീറ്റ് നേടാനുള്ള അജിത് കുമാറിന്റെ നീക്കത്തിനും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനും തിരിച്ചടിയാണ് ഈ ഡി ജി പിയുടെ ഈ നാല് കുറ്റപത്ര സമർപ്പണം. എന്തായാലും അതിൻ്റെ മേൽ പിന്നെ ഇനി അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം തേടിയ ശേഷം മാത്രം തുടർന്ന് മതി എന്നൊക്കെ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകാൻ അങ്ങനെ എന്തായാലും ഇപ്പോൾ അത് അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ നിർബന്ധപൂർവം തീരുമാനിച്ചത് കൃത്യമായിട്ടും ഈ ഡി ജി പിയുടെ നാല് കുറ്റപത്രങ്ങൾ വളരെ ശക്തമായി തന്നെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ തൂങ്ങി നിന്നത് കൊണ്ടാണ്, മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്തിയത് കൊണ്ടാണ് എന്ന് തീർച്ച.